Hello, welcome to Rizas beauty lounge. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്, നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കൈയും കാലൊക്കെ മുഖവും എല്ലാം നന്നായിട്ട് കറുത്തു പോയിട്ടുണ്ടാകും. ആ കറുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലവർക്കത് പോയി കിട്ടും, ചിലവർക്കത് പോവാറില്ല. അപ്പോൾ എത്ര പഴകിയ കരുവാളിപ്പാണെങ്കിലും അതെല്ലാം മാറ്റിയിട്ട് നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. കോഫി കൊണ്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്യാനും കൂടി ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ, സ്റ്റാർട്ടാക്കാം. അപ്പം ഞാനിവിടെ ആദ്യം എടുക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. ബ്രൂ കോഫിയുടെ ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2 രൂപയുടെ ആ ചെറിയ പാക്കറ്റ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫേസിലും കയ്യിലും കാലിലും മാത്രം അപ്ലൈ ചെയ്യാനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോഡി മുഴുവനായിട്ടും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ സാധനങ്ങളും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്തത് പഞ്ചസാര ആണ് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ പഞ്ചസാര. ഒരുപാട് തരിയുള്ളത് എടുക്കരുത്, ചെറിയ ചെറിയ തരിയുള്ളത് നോക്കിയെടുക്കുക. ഇനി നന്നായിട്ട് തരിയുള്ളതാണെങ്കിൽ അതിന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്തത് തേനാണ് കേട്ടോ. തേൻ ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേനൊക്കെ എടുക്കുന്ന ടൈമിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നോക്കി വാങ്ങിക്കുക കേട്ടോ. ചിലപ്പോൾ തേനൊക്കെ ഒരുപാട് പഞ്ചസാര അടങ്ങിയ തേനായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലത് നല്ല ഓർഗാനിക്കായിട്ട് കിട്ടുന്ന ഹണിയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തൈര് കേട്ടോ. പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. തൈര് എടുക്കുമ്പോൾ പാകത്തിന് എടുക്കുക കേട്ടോ. നമ്മുടെ പാക്കിന് ആവശ്യം മാത്രം എടുത്താൽ മതി, ഒരുപാട് എടുക്കണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് വേണം നമുക്കിത് യൂസാക്കാൻ കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ യൂസാക്കാം, അതുപോലെ ആണുങ്ങൾക്ക് യൂസാക്കാം, എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റും കേട്ടോ. ഈ ആണുങ്ങളൊക്കെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ബൈക്കിലൊക്കെ പോകുന്ന ടൈമിലൊക്കെ കയ്യിലൊക്കെ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടാകും. അത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, കൈയിൻ്റെ സൈഡ് ഒരു കളറും ഒരു സൈഡ് വേറൊരു കളറായിരിക്കും. അതുപോലെ പെണ്ണുങ്ങളാണെങ്കിലും സ്കൂട്ടിയൊക്കെ ഓടുന്ന ടൈമിൽ ബൈക്കിലൊക്കെ പോകുന്ന ടൈമിൽ വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് കറുത്ത് പോയിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. ഇത് എപ്പോഴാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ വീക്കിൽ 2 തവണ യൂസ് ആക്കിയാൽ മതി. അതിൽ കൂടുതൽ തവണയൊന്നും യൂസ് ആക്കേണ്ട ആവശ്യമില്ല. 2 തവണയൊക്കെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലും അതുപോലെ കയ്യിലും കാലിലൊക്കെ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളത് തേക്കണത് എപ്പോഴാണ് പറഞ്ഞാൽ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ ഒരു പാക്ക് ബോഡി മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഖത്ത് മാത്രമാണ് അപ്ലൈ ചെയ്യണമെങ്കിൽ മുഖത്ത് മാത്രമായിട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ കയ്യിൽ മാത്രമാണെങ്കിൽ കയ്യിൽ മാത്രം അപ്ലൈ ചെയ്യുക.
കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ബോഡി മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കുളിച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് റിമൂവ് ചെയ്ത് കഴുകി കളയാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ കയ്യിലോ കാലിലോ മുഖത്തോ മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുളിക്കാൻ പോകുമ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബോഡി മുഴുവനായിട്ടും അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ കയ്യിലാണെങ്കിൽ കയ്യിൽ, മുഖത്താണെങ്കിൽ മുഖത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഇരുന്നോട്ടെ, നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനി പിശുക്കൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പിശുക്ക് കാണിക്കേണ്ട ആവശ്യം വരില്ല. ആഴ്ചയിൽ 2 തവണ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മുഖത്തും കയ്യിലും കാലിലൊക്കെ ആ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കളയാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സൈഡ് കൊടുത്ത വീഡിയോ കണ്ടോ, അതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കഴുകിക്കളയുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് എത്ര നേരം വെക്കണം പറഞ്ഞാൽ ഒരു 15 മിനിറ്റെങ്കിലും വെക്കുക. 15 മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് വേണം ഒന്ന് കഴുകിക്കളയാൻ കേട്ടോ. അപ്പോൾ മസാജും കൊടുക്കണം, മസാജും കൊടുക്കാതിരിക്കരുത്. മസാജും കൊടുക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി റിസൾട്ട് കൂടുതലായിരിക്കും കിട്ടുന്നത്. വെറുതെ ഇവിടെ ഒന്ന് കഴുകിക്കളയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാകും. എന്നാലും കുറച്ചും കൂടി റിസൾട്ട് നമ്മുടെ ഈ സ്കിന്നൊക്കെ വന്നിട്ട് ഈ മൊരുമൊരാന്നൊക്കെ ഉണ്ടാകും, ഈ തോലൊക്കെ നന്നായി അടന്ന് വന്നിട്ടുണ്ടാകും. ചിലവരുടെ സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ടാകുമ്പോൾ ആ തോലൊക്കെ ഒന്ന് ചെറുതായിട്ട് നടന്ന് വന്നിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ റിമൂവായിട്ട് നന്നായിട്ട് സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആക്കാനും നല്ലൊരു സ്മൂത്തി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഈ ഒരൊറ്റ പാക്ക് കൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസ് ആക്കിയിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പം ഇത് കഴുകിയിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് കിട്ടുന്ന റിസൾട്ട് നല്ല റിസൾട്ടാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ടാകും, നല്ലൊരു തിളക്കം നമുക്ക് കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.